ഞാൻ ഇന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായോ? ഇപ്പം മനസ്സിലായി കാണും ഞാൻ എവിടെയാണെന്ന്. ഇത് ഇതിനു മുമ്പേ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അതെ, ഞാൻ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയിലാണ്. അപ്പം ഇവിടുന്ന് പാസ് എടുത്ത് നമ്മളിപ്പോൾ അകത്തേക്ക് കയറുകയാണ്. അപ്പം നമുക്ക് തിരുവനന്തപുരം മൃഗശാലയിലെ കാഴ്ചകൾ കാണാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ക്ലോക്ക് റൂമുണ്ട്. ഇവിടെ ക്ലോക്ക് റൂമിൽ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വെച്ചതിന് ശേഷമേ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. നമ്മളെ 5 രൂപയാണ് ഇതിൻ്റെ ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറി ഇനി ലെഫ്റ്റിലേക്കാണ് നടക്കേണ്ടത്. ലെഫ്റ്റിലാണ് എൻട്രൻസ് ഉള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇവിടെ കാണാൻ കഴിഞ്ഞത് മയിലിനെയാണ്. അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ കൊടുത്തു, ടിക്കറ്റ് മുറിച്ച് തന്നു. ഇനി കാഴ്ചയുടെ ഒരു അത്ഭുത ലോകത്തിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലേ എന്നാ ക്ലൈമറ്റാണെന്നറിയാം. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് കാട്ടുപോത്തിനാണ്. ഇവന്മാരത്ര ഉഷാറൊന്നുമല്ല, ഇവന്മാരെല്ലാം വിശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് അടിപൊളി വേറെയുണ്ട് കാട്ടുപോത്തുകളെ, അവരെയൊക്കെ കാണാം. അപ്പോഴേ അതിൻ്റെ ഒരു ഗുമ്മ നിങ്ങൾക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയാണ് കേട്ടോ നമ്മുടെ തിരുവനന്തപുരം മൃഗശാല. ഇവിടെ സന്ദർശകർക്കായിട്ട് ഇരിക്കാനായിട്ട് ഒരുപാട് സെറ്റപ്പ് ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒട്ടനവധി സെറ്റപ്പുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് ബംഗാൾ കുരങ്ങിനെ കണ്ടോ നിങ്ങൾ? രണ്ട് പേര് ഉറക്കത്തിലാണ്, നല്ല ചൂടാണ്, അവർ രണ്ടും ഉറങ്ങിക്കോട്ടെ. അപ്പം 1857-ലാണ് നമ്മുടെ തിരുവനന്തപുരം മൃഗശാല സ്ഥാപിക്കപ്പെട്ടത്. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഒരുപാട് ഒട്ടനവധി ആൾക്കാർ വരികയുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ തന്നെ സാധിക്കും. അപ്പം ഇവിടെ കണ്ടോ ബംഗാൾ കുരങ്ങ്, അവനാണ് നമ്മൾ മുമ്പേ കണ്ട സംഭവം തന്നെയാണ്. അവനവിടെ വിശ്രമിക്കുകയാണ്. ഇച്ചിരി പ്രായമായ കുരങ്ങാണെന്ന് തോന്നുന്നു, വയ്യ ആൾക്ക്. ഞാൻ പറഞ്ഞല്ലോ 1857-ലാണ് മൃഗശാല സ്ഥാപിച്ചത്. അന്നത്തെ തിരുവിതാംകൂർ ഭരണമായിരുന്നു. അപ്പം തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളാണ് ഈ ഇന്ന് കാണുന്ന, നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൃഗശാലയുടെ സ്ഥാപകൻ. അദ്ദേഹം ഏകദേശം 55 ഏക്കറാണ് കേട്ടോ. തിരുവനന്തപുരത്തെ സെൻട്രൽ തന്നെ 55 ഏക്കർ സ്ഥലത്താണ് ഈ മൃഗശാല നിലകൊള്ളുന്നത്. നമ്മുടെ തമ്പാനൂരിൽ നിന്ന് ഏകദേശം 4-5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് എത്താനായിട്ടുള്ള ദൂരം. ഈ മരം കണ്ടോ, ഇത് പെരുമരമാണ് കേട്ടോ. എന്നാ വലിയ പെരുമരമാണെന്ന് നോക്കിക്കേ നിങ്ങൾ. ഓ, യമണ്ട സാധനം തന്നെയല്ലേ. ഇതുപോലെ ഒട്ടനവധി നിരവധി മരങ്ങളിവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം പക്ഷിക്കൂടുകളാണ്. ഇതിനകത്ത് ആദ്യം നമ്മൾ കാണുന്നത് മൂങ്ങയാണ്. പക്ഷികളെ വളർത്താനായിട്ട് എന്തുമാത്രം വലിയ സംഭവമാണ് ചെയ്തു വെച്ചേക്കുന്നത് നോക്കിക്കേ. പഴയ ബിൽഡിംഗ് ആയിരിക്കും അല്ലേ. ഇത് നമ്മുടെ ആമസോൺ തത്തയാണ്. അവൻ കരിമ്പ് കഴിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. നല്ല രസമില്ലേ കയ്യിലൊക്കെ എടുത്ത് കഴിക്കുന്നത് കാണാൻ. കണ്ടോ, ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. ഇത് സൺകോണൂറാണ്. എല്ലാവർക്കും അറിയാവുന്ന പക്ഷിയാണ് അല്ലേ. എനിക്കും ഇതിനെ അറിയാം. എനിക്കും കുറച്ച് കുറച്ച് പക്ഷികളുടെ പേര് മാത്രമേ അറിയത്തുള്ളന്നേ. ഇത് നമ്മൾ കാണുന്ന മെക്കാവാണ് അല്ലേ. ആണ്, ഏത് രാജ്യത്തിൻ്റെണെന്നറിയാതെ നീലയും പച്ചയുള്ള മെക്കാവോ. ഇത് നമ്മുടെ ചാര കളറിലുള്ള തത്ത, ചാരത്തത്ത അങ്ങനെ കണ്ടല്ലേ പറയുന്നത് ഇതിനെ, ആണെന്ന് തോന്നുന്നു. ഇവൻ്റെ പേരെന്താണെന്നറിയാവോ? പാം കൊക്കറ്റു. നല്ല പേരല്ലേ, നല്ല രസമില്ലേ ഇവനെ കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഇവനെ. അതുപോലെ തന്നെ വീണ്ടും സൺകൊണൂർ വന്നു.
ഇന്ത്യയിലുള്ള ബേഡ്സ് അല്ലെങ്കിൽ ആനിമൽസ് മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ വിദേശത്ത് നിന്നുള്ള ആനിമൽസും ബേഡ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഏകദേശം 75 ഓളം ആനിമൽസ് ബേഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഏതാണ്ട് സിംഹവാലൻ കുരങ്ങാണ്. ഇവനെ ഞാൻ ഇവിടെ അന്വേഷിച്ച് ഒരുപാട് നടന്നു, പക്ഷേ അവനെ എനിക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അപ്പം ഞാൻ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. ഇതുവഴി നമുക്ക് താഴോട്ടായിട്ട് ഇറങ്ങാനായിട്ട് പറ്റും. ഇനി പറവകളുടെ ലോകമാണ് കേട്ടോ, പ്രത്യേക ഒരു ലോകം. ഇതാണ്ട് ഇവിടെ വലിയൊരു കൂട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കണ്ടോ, പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കണ്ടോ, വലിയൊരു കൂട്. നമുക്ക് താഴെ ചെന്നിട്ട് അതിനെ അടുത്ത് കാണാം. അപ്പം നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ് ഇവിടുന്ന്. ഇത് കണ്ടോ, ഇവിടെ ചുറ്റും ഒന്ന് നോക്കിക്കേ, എന്നാ വലിയ മരങ്ങളാന്ന് നോക്കിക്കേ. ഒരു കാടിന് റെയിൻ ഫോറസ്റ്റിലൊക്കെ ചെന്നൊരു ഫീലില്ലേ. ഇത് കണ്ടോ, ഈ കൂട്ടിനകത്ത് മൂങ്ങയുണ്ട് കേട്ടോ. വലിയ വലിയ കമ്പികളൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്കതിനെ കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ ക്യാമറയിൽ. വെള്ളിമൂങ്ങ. ഈ കൂട്ടിലാണ് ഹിമാലയൻ കഴുകനും പരുന്തുകളും ഉള്ളത്. അപ്പം നമുക്ക് അവരെ ഒന്ന് കാണാം കേട്ടോ. ഒത്തിരി കുട്ടികൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ, തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് എല്ലാവരും. അപ്പം കുട്ടികളും വലിയൊരു കൂടാണ് കേട്ടോ പണിയുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വലിയൊരു കഴുകൻ തന്നെയാണ്. കണ്ടോ, എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കേ. ദേ ആ മരത്തിലോട്ട് ഞാൻ കാണിക്കാം. ദാണ്ട് ആ മരം കണ്ടോ, ആ മരത്തിലിരിക്കുന്നത് കണ്ടോ, പരുന്തുകളിരിക്കുന്നത് കണ്ടോ, വലിയ വലിയ പരുന്തുകളാ. ദേ ഇവൻ ഇവിടെ കയറിയിരിക്കുക, ഇവനും വലിയൊരു കഴുകനാ, ഹിമാലയൻ കഴുകൻ. ഇനി നമുക്ക് അടുത്തതായിട്ട് കാണാനുള്ള വലിയൊരു സംഭവത്തെയാണ്. ഇവൻ്റെ പേരെന്താണെന്നറിയാം? മീൻ മുതല. കണ്ടോ, ഒരു മീനിൻ്റെ ഷേപ്പൊക്കെ ഉള്ള ഒരു മുതല അല്ലേ, രസമാണല്ലേ കാണാനായിട്ട്. ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഇടത് സൈഡിലായിട്ട് ബാത്റൂമും നേരെ അങ്ങോട്ട് മുന്നിലോട്ട് ചെല്ലുമ്പോഴത്തേനും വിശ്രമ മുറിയൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ വലതുവശത്തെ കാഴ്ച ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. വലിയൊരു കൂട്, അതിൽ നിറയെ പക്ഷികൾ, അതും ജലത്തിൽ ജീവിക്കുന്ന പക്ഷികൾ, ജലപക്ഷികൾ. അവരുടെ ഒരു കൂട്ടമാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നോക്കിയാലേ അവരെ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്പം ഗ്ലാസ്സിൽ കൂടെ നമുക്ക് നോക്കാം. ഈ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സിൽ കൂടെ നമുക്ക് അവരെ ഒന്ന് കാണാം. കണ്ടോ, നല്ല രസമില്ലേ ഇതൊക്കെ ക്രമീകരിച്ച് വെച്ചേക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഏഴ് ഇനത്തിൽപ്പെട്ട ജലപക്ഷികളാണുള്ളത്. അപ്പം നമുക്ക് അവരെ ഒന്ന് കാണാം. ഞാൻ പറഞ്ഞില്ലേ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് വഴി നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന്. ഈ നെറ്റിൽ കൂടെ കണ്ടു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൊരു ഭംഗി കിട്ടത്തില്ല കേട്ടോ. കണ്ടോ, നിങ്ങളൊന്ന് കണ്ടുവാ ഈ ദൃശ്യം. ദേ ഇവിടെ ഒരു പക്ഷി തന്നെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആയി കേട്ടോ.
എന്തോരം പക്ഷികളല്ലേ! ഓ, എത്ര വെറൈറ്റി സാധനങ്ങളുണ്ട്.
ഇത് കണ്ടോ, നമ്മൾ പല യക്ഷി സിനിമയിലും കാണുന്ന പോലെ ഒരു ഇത്, യക്ഷി കൊണ്ടുവന്ന് മുക്കിക്കൊല്ലുന്ന ഒരു സീനൊക്കെ ഇല്ലേ ഈ ചതുപ്പ് നിലത്തിനകത്ത്, അങ്ങനെ ഒരു ഫീല് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? കണ്ടോ, എനിക്കങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് മീനുകളുണ്ട് കേട്ടോ, നല്ല വലിപ്പമുള്ള നല്ല മീനുകളുണ്ട് ഇതിനകത്ത്. ഇതുകൊണ്ട് ഞാനിവിടെ നോക്കിയാൽ ഭയങ്കര ജനത്തിരക്ക്. എവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താ നോക്കിയെന്നുണ്ടല്ലോ, സംഭവം ആരാന്നറിയോ? നീർനായ. അവന്മാരിവിടെ വെള്ളത്തിൽ കിടന്ന് കഴുകുകയും കുളിക്കുകയും ഉല്ലസിക്കുകയും നീന്തുകയൊക്കെ ചെയ്യുകയാണ്. ഇവന്മാർ രസമില്ലേ കാണാനായിട്ട്? ഒരു മൂന്നാലഞ്ച് പേരുണ്ട് കേട്ടോ ഇവർ, ഒരു ഗ്യാങ്ങാണ് ഇവർ, നീർനായ. നല്ല രസമില്ലേ കാണാനായിട്ട്? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവരെ കണ്ടപ്പോൾ തന്നെ. നമ്മുടെ മനസ്സും ശരീരവും ഒന്ന് കുളിർക്കും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാലായിട്ട്. വലിയ വലിയ മരങ്ങളും, ഇതിൻ്റെ പേരാണ് മഴമരം എന്നാണ് കേട്ടോ. എന്തോ വലിയ മരമാണല്ലേ. ഇതുള്ള ഒട്ടനവധി ഒരുപാട് ഒരുപാട് മരങ്ങൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു കുളം, ഈ കുളമാണോ നദിയാണോ എന്നറിയത്തില്ല, കുറുകി ഒഴുകിയാണോ എന്നും അറിയത്തില്ല, എന്തായാലും നല്ലതാണ്. ചുറ്റും മരങ്ങളൊക്കെ നിറഞ്ഞ് എന്തോന്നു ഒരു റെയിൻ ഫോറസ്റ്റ് എന്ന് പറയത്തില്ല. മഴക്കാലമായിരുന്നെങ്കിൽ ഇതിനെ റെയിൻ ഫോറസ്റ്റ് എന്ന് പറയാമായിരുന്നു. ഇപ്പോഴും ഫോറസ്റ്റ് ഫോറസ്റ്റ് തന്നെയാണല്ലേ. നമ്മൾ ഇവരുടെ ഈ ഇവിടെ ഉള്ള ജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ. ദേ മീൻ നോക്കിക്കേ, ഇതിനകത്ത് ഒരുപാട് മീനുണ്ട് കേട്ടോ. ഇവിടെ വസിക്കുന്ന ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ഒരു കാട് തന്നെയാണ് ക്രമീകരിച്ചേക്കുന്നത്. ഏകദേശം 55 ഏക്കർ സ്ഥലത്ത് കാരണം മുളകളുടെ അതിവിപുലമായ ശേഖരം, ഒത്തിരി മുളകളുണ്ടല്ലേ. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ല രസമാണ്. നമ്മൾ മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ ഞാനൊരു കാഴ്ച കാണിക്കാം കേട്ടോ. നമുക്ക് വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് അതുപോലുള്ള എന്തിനും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ക്രമീകരിച്ചേക്കുന്നത് കണ്ടോ. നമുക്ക് വരുന്നവർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. വിശ്രമത്തിനാവശ്യമായ നമുക്കിങ്ങനെ നടക്കില്ല, ഏകദേശം 2 മണിക്കൂർ ഇതിനകത്ത് തന്നെ നമുക്ക് ചിലവഴിക്കാനുള്ളതുണ്ട്. അപ്പം നമുക്ക് നടക്കാനും നമുക്ക് കുടിക്കാനും ഉള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. തിരുവനന്തപുരം മൃഗശാല അടിപൊളിയാണ് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുടിക്കാനുള്ള വെള്ളങ്ങൾ ശുദ്ധജലം ക്രമീകരിച്ചിട്ടുണ്ടെന്ന്. നല്ല തണുത്ത വെള്ളം ഇവിടുന്ന് കിട്ടും കേട്ടോ. നമുക്ക് സിംഹത്തിനെ കണ്ടാലോ ഒന്നും, അവൻ അവിടെ കിടക്കുകയാണ് കണ്ടോ, നല്ല കാറ്റത്ത് അവിടെ കിടന്ന് അവൻ വിശ്രമിക്കുകയാണ്. മഹാഗണിയാണ് ചുറ്റും നിൽക്കുന്നത്. അതിൻ്റെ കാറ്റൊക്കെ ഏറ്റ് നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഈ കാറ്റത്തെ അവൻ ഇവിടെ വിശ്രമിക്കുകയാണ്. ഇവൻ ചാടിപ്പോകാതിരിക്കാനായിട്ട് വലിയ വലിയ കിടങ്ങുകളാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് കിടങ്ങുകളെന്നല്ലേ പറയുന്നത്, ആ ഉണ്ടാക്കിയിരിക്കുന്നത്. അവൻ ചാടി മറ്റുള്ളവരൊന്നും ആക്രമിക്കരുതല്ലോ. അപ്പോൾ അതിനുള്ള എല്ലാ മുൻകരുതലുകളും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇവനാണോ ഒട്ടക പക്ഷിയാണോ? യമു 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 പക്ഷി. കൊള്ളാമല്ലേ? വലിയൊരു പക്ഷി തന്നെയാണ്. എനിക്കിവനെ ഇഷ്ടമാണ്. പക്ഷേ ഇവൻ്റെ അടുത്ത് പോയാൽ ഇവൻ കൊത്തും. അതുകൊണ്ട് പിന്നെ കുറേ പേര് അവിടെ വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. പ്രാവുകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് അണ്ണാൻകുഞ്ഞുങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കാലിൻ്റെ കീഴെ കൂടെയൊക്കെ ഇവന്മാർ ഓടി നടക്കും കേട്ടോ. നല്ല രസമില്ലേ ഇവന്മാർ? അതെ, മനുഷ്യനുമായി ഇണങ്ങി നിൽക്കുന്ന പോലെ തന്നെയാണ് ഇവർ നമ്മളോട് അല്ലേ? നമ്മളെ കണ്ടിട്ട് അങ്ങ് ഓടുന്നില്ല. നമ്മുടെ നാട്ടിൻപുറത്തെ അണ്ണാനൊക്കെ ആണെങ്കിൽ ഒറ്റ ഓട്ടമാണ്.
ദേ ഇവിടെ കണ്ടോ, ആരെയും കാണാൻ കഴിയുന്നില്ലല്ലേ? എന്നാൽ ഇവിടെ ആളുകളുണ്ട്. ആ വെള്ളം കണ്ടോ, ആ വെള്ളത്തിനകത്ത് കുറച്ച് ഒരു 3-4 ഹിപ്പോപ്പൊട്ടാംസ് കിടക്കുന്നുണ്ട്. ചൂടൊക്കെയല്ലേ, അവർ വിശ്രമിക്കുകയാണ്. നല്ല ചൂടല്ലേ, അപ്പം വെള്ളത്തിലിറങ്ങി കിടക്കണം. അവരെ നമുക്ക് അടുത്ത് ചെന്ന് കാണാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒട്ടനവധി മരങ്ങളുണ്ടെന്ന്. ഇത് മഴമരം എന്ന് പറയുന്നൊരു മരമാണ് കേട്ടോ. പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയിലേക്കുള്ള പ്രവേശനം 30 രൂപയുടെ പാസ് എടുത്തുകൊണ്ടാണ് നമുക്ക് പ്രവേശനം അനുവദിക്കുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും ഫ്രീ ആണ് കേട്ടോ. ഇവിടെ ആരുമില്ല കേട്ടോ, എനിക്ക് ആരെയും കാണാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഒരുത്തൻ ഇവിടെ ഒളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ, ഒരു കാണ്ടാമൃഗം. ഞാൻ കാണിച്ചു തരാം കേട്ടോ അവനെ. അവനവിടെ ഒളിഞ്ഞ് കിടക്കുക കേട്ടോ. ഇതാ നോക്കിക്കേ, നേരെ മുമ്പിലോട്ട് നോക്കിയേ, കണ്ടോ കണ്ടോ? ആ താണ്ട അവിടെ ആയിട്ട് അവൻ കിടക്കണേ. അവിടെ ഒരു വെള്ളക്കെട്ടുണ്ട്, അതിനകത്ത് അവൻ ഒളിഞ്ഞ് കിടക്കുകയാണ്. ചൂടൊക്കെ അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും ഫ്രീ ആണ് കേട്ടോ. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്കിവിടെ പ്രവേശനം. ഇത് കണ്ടോ, നല്ല രീതിയിൽ അത് കൊത്തിയെടുത്തിട്ടില്ലേ, ഒരു വീണ മരമാണ് കേട്ടോ. അതിനെ അത് കൊത്തിയെടുത്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ മുമ്പേ കാണിച്ചില്ലായിരുന്നു ഹിപ്പോപ്പൊട്ടാംസ് ഇവിടെ കിടക്കുന്നത്. അവരെ ഞാൻ അടുത്തുനിന്ന് കാണിക്കാം കണ്ടോ. ഇവരെല്ലാം ഇവിടെ വെള്ളത്തിനകത്ത് കിടക്കുകയാണ്. ഇവന്മാരെ നിങ്ങൾക്കറിയാമോ? നമുക്കെല്ലാവർക്കും ഇവന്മാരെ അറിയാമായിരിക്കും. നമ്മൾ ഊട്ടി പോയാൽ കാണും, കൊടൈക്കനാൽ പോയാൽ കാണും, മൂന്നാർ പോയാൽ കാണും, എല്ലായിടത്തും ഇവന്മാരുണ്ട്. എന്താണെന്നറിയാം, ഏത് കാട്ടിൽ പോയാലും ഇവന്മാരെ കാണാം. ആരാന്ന് മനസ്സിലായി? ഇതാണ് മ്ലാവ് അല്ലെങ്കിൽ കലമാൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ സംഭവമാണിത്. കാരണം ഇത്ര അടുത്ത് കാണാനായിട്ട് എവിടെ പറ്റും? അതോ എത്ര എണ്ണോ നോക്കിയേ. നമുക്കിതുപോലെ ഇവിടെ വണ്ടികളിലൊക്കെ കൊണ്ട് നമ്മളെ സൂ മൊത്തം കാണിക്കും കേട്ടോ. ഇതിൻ്റെ ഫെയർ എനിക്കറിയത്തില്ല. നമ്മൾ കയറിയത് നടന്ന് കയറിയതിന് ഏകദേശം 30 രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തുകൊണ്ട് മാത്രമാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സൗകര്യങ്ങളും ഇന്ന് നമ്മുടെ ഈ മൃഗശാലയിലുണ്ട്. അപ്പോൾ നമുക്ക് സിംഹത്തിനെയും കടുവയൊക്കെ കാണാനായിട്ട് ഇതുവഴി പോവുക. അപ്പം നോക്കുന്നുണ്ടോ? ഇത് കണ്ടോ, ഒത്തിരി നല്ല രസമില്ലേ? നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് അവിടെ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ഇത് കണ്ടോ, ഇവിടെ ആണെങ്കിൽ എല്ലാം മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നതിനാൽ ആരുമില്ല കേട്ടോ. ഇവനെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ യമുപക്ഷി അല്ലേ, അവൻ തന്നെയാണ്. ഇവന്മാരുടെ ഒട്ടനവധി നിരവധി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. വിൽക്കാനൊന്നുമല്ല കേട്ടോ, ഞാൻ അങ്ങനെ അങ്ങ് പറയുന്നേ ഉള്ളൂ. കണ്ടോ, വെള്ളയും ചാരയുമായിട്ട് ഒരുപാട് പേര് ഇവരുണ്ട്. ഇവർക്ക് ഒരുപാട് സ്ഥലവും അനുവദിച്ചിട്ടുണ്ട്. കൊള്ളാമല്ലേ? ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട് കണ്ടോ. സ്കൂൾ കുട്ടികളടക്കം ഒരുപാട് ജനങ്ങൾ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. ഇതാണ് കൃഷ്ണമൃഗം എന്ന് പറയുന്നത്. മാൻ്റെ ഒരു വെറൈറ്റിയാന്ന് തോന്നുന്നു അല്ലേ. വെള്ളയും ചാരയും ഒക്കെ പിന്നെ അതുപോലെ മാൻ്റെ കൂട്ടത്തെ കളറും ഒക്കെയുള്ള കൃഷ്ണമാനുകൾ ഇവിടെ ധാരാളമുണ്ട്. ഇത് പുള്ളിമാനാണ്. പുള്ളിമാൻ മുമ്പേ ഒരെണ്ണത്തിനെ കാണിച്ചില്ലായിരുന്നു. ഇത് ഒട്ടനവധി നിരവധി പുള്ളിമാനുണ്ട് കേട്ടോ. കണ്ടോ, അവർക്ക് വേണ്ട ആവാസ വ്യവസ്ഥ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് വലിയൊരു കാര്യം തന്നെയാണല്ലേ.
ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഒരുപാട് പുള്ളിമാനുണ്ട്. ഒരുപാട് ഒരുപാട്, വർണ്ണിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, ഓ കുഞ്ഞി ചെറുതും വലുതുമായി ഇഷ്ടത്തിന് മാൻകൂട്ടങ്ങൾ. മസനഗുഡി വഴി ഊട്ടിക്ക് പോകുമൊന്നും വേണ്ടെന്നേ, തിരുവനന്തപുരം സൂവിൽ വന്നാലും മാനെ കാണാം. കാട്ടുപോത്ത്, അടിപൊളി സാധനം, സെറ്റ് സാധനം അല്ലേ കാട്ടുപോത്ത്. മര 5, 8, 10 എണ്ണം ഉണ്ട് ഇവിടെ, എല്ലാം വിശ്രമത്തിലാണ്.
ഇത്രയും ക്ഷീണിച്ചൊക്കെ വന്നേല്ലേ, ഒരു ചായയാകാം, അല്ലെങ്കിൽ ഒരു തണുത്ത വെള്ളമാകാം അല്ലേ. അപ്പം നമ്മളിനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത് നരഭോജികളായ മൃഗങ്ങളെയാണ്, വന്യമൃഗങ്ങളെയാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ലെപ്പാഡ്. ഇവിടെ എല്ലാം ഉണ്ട്. നമ്മൾ ആദ്യം കാണുന്നത് ലെപ്പാഡിനെയാണ്. അപ്പം കണ്ടോ, യവൻ ഇവിടെ ഉണ്ട്. കണ്ടോ, ആയിട്ട സാധനം തന്നെയല്ലേ. ഒരുത്തൻ നീണ്ട് കിടന്ന് ഉറങ്ങുക കേട്ടോ. ഇനി ഇവിടാണ് ഏറ്റവും കൂടുതൽ മൃഗങ്ങളെ അവർ പാർപ്പിച്ചേക്കുന്നത്. അതായത് ഈ വന്യ ജീവിയിൽപ്പെട്ട വന്യമൃഗങ്ങളെ ഇവിടെ പാർപ്പിച്ചേക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വെള്ളക്കടുവയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അവൻ ഉറങ്ങുകയാണ്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അവനെ വിളിക്കാനൊന്നും നിന്നില്ല, വിളിച്ചില്ല, അവനവിടെ കിടന്നോട്ടല്ലേ. തേണ്ട സിംഹം, പെൺസിംഹമാണ്. ഓഹ്, കിടക്കുന്നുണ്ടോ. ഇവിടെ ഒരുത്തൻ ഇപ്പോൾ അകത്ത് ചീറ്റ, അവനും വിശ്രമത്തിലാണ്. ഞാൻ അവനെയും ശല്യം ചെയ്തില്ല. എന്തിനാ വെറുതെ ശല്യം ചെയ്തിട്ട് പണി മേടിക്കുന്നതെന്ന് അല്ലേ? ആ ചിന്താഗതി തന്നെയാണ് എന്റേത്. കണ്ടോ, അവർക്ക് ആവശ്യമായ ആവാസ വ്യവസ്ഥ ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. വലിയ കൂടുകളാണ് കേട്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. തേണ്ട ഒരുത്തൻ കിടന്നുറങ്ങുന്നു. അവൻ്റെ ഭക്ഷണമാണെങ്കിൽ കാക്കയും കൊക്കും എല്ലാം കൂടെ എടുത്ത് തിന്നുന്നു. പാമ്പിടിച്ചവനാന്ന് തോന്നുന്നു കേട്ടോ. വെള്ളക്കടുവ പാവ, അവൻ്റെ ഭക്ഷണം എല്ലാവരും കഴിക്കുന്നത്. ദേ വേറെ ഒരുത്തൻ, ഇത് കഴുതപ്പുലിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് കഴുതപ്പുലിയാണെന്നാണ് കേട്ടോ.
നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ആദ്യം മാനെ കണ്ടത്. പക്ഷേ ഇപ്പം നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കാണാൻ പറ്റും. കണ്ടോ, ഇഷ്ടത്തിന് മാന ഇവിടെ നമുക്ക് നല്ലതായിട്ട് കാണാൻ പറ്റും കേട്ടോ. ചേട്ടാ കുറേ അമ്മമാർ ഇവിടെ പാത്തിപ്പുണ്ട്.
ഇതൊക്കെ കണ്ട് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. തിങ്കളാഴ്ച ദിവസം നമ്മുടെ മൃഗശാല അവധിയാണ് കേട്ടോ. മറക്കരുത്, തിങ്കളാഴ്ച ആരും ചാടിക്കറി വരരുതേ. തന്നെ ഈ കൂട്ടിലാണ് ബംഗാളി കടുവ കിടക്കുന്നത്, ടൈഗർ കിടക്കുന്നത്. പക്ഷെ അവനെ ഞാൻ കണ്ടില്ല കേട്ടോ. അവനെ കാണാനായിട്ട് ഞാൻ ആ പ്രദേശം മൊത്തം അരിച്ചു പെറുക്കി, എവിടെയെങ്കിലും തണലത്ത് കിടക്കുമായിരിക്കും. എന്നാൽ ഒടുക്കം ഞാൻ അവനെ കണ്ടത് ഇതോ അവിടെയുണ്ട് അവൻ. ഇതാണ് പന്നിമാൻ. പന്നിമാൻ നല്ല രസമില്ലേ കാണാനായിട്ട്. ഈ കൂട്ടിൽ ആരുമില്ല കേട്ടോ, ഇവിടെ താമസക്കാരൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇനി കാണുമായിരിക്കാം, പക്ഷെ ഞാൻ ആരെയും കണ്ടില്ല. പല കൂടുകളിലും മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടക്കുന്നില്ല, എനിക്ക് തോന്നുന്നു മാറ്റി പാർപ്പിച്ചേക്കുമായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ വലിയൊരു പക്ഷിക്കൂട് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നിടത്ത് കണ്ടോ, ഇവിടെ ആദ്യം നമ്മൾ കാണുന്ന എനിക്ക് മനസ്സിലാകുന്ന കുറച്ച് പക്ഷികളുണ്ട്. സൺകൊണൂറുണ്ട്, പിന്നെ അതുപോലെ തന്നെ മക്കാവോ ഉണ്ട്. മക്കാവോ ഞാൻ കണ്ടേ, മക്കാവോ കണ്ടോ, പറക്കും ഇപ്പം ചിറകടിച്ച് പറക്കും കണ്ടോ.
ഈ കൂട്ടിക്കിടക്കുന്ന കഴുതയെ പോലൊക്കെ ഇരിക്കും നമ്മൾ നോക്കി കഴിഞ്ഞാൽ. ഇവന്മാരുടെ പേരെന്താണെന്നറിയാം? നീലക്കാള എന്നാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു അതിശയം തോന്നി കേട്ടോ. എനിക്ക് അങ്ങനെ ഞാൻ അടുത്ത് കാണിക്കാം, നല്ല രീതിയിൽ അടുത്ത് ഞാൻ കാണിക്കാം, അപ്പം നിങ്ങൾക്കും അത് മനസ്സിലാകും. കണ്ടോ, ഇവന്മാരുടെ പേരാണ് നീലക്കാള. കഴുതയല്ല കേട്ടോ, നീലക്കാളയാണ് കേട്ടോ. ഈ കൂട്ടിലുള്ളവരെ സൂക്ഷിച്ച് തന്നെ നോക്കണം കേട്ടോ. ഈ കൂട്ടിൽ മയിലുണ്ട്, അതുപോലെ തന്നെ പന്നിമാൻ എന്ന് പറയുന്ന മുമ്പേ കാണിച്ചില്ല, അതുണ്ട്. പിന്നെ മ്ലാവ് പോലത്തെ എന്തോ വലിയൊരു ജീവിയുണ്ട്. എനിക്ക് തോന്നുന്നു നീലക്കഴുത തന്നെ ആയിരിക്കാം എന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ അടുത്തടുത്ത കൂടല്ലേ. ഇത് കണ്ടോ, നമ്മുടെ ചാരത്തത്തയാണ് കേട്ടോ. നല്ല രസമില്ലേ ഇവനെ കാണാനായിട്ട്? ഇന്ത്യ കണ്ടോ ആരേലും? ഞാൻ കണ്ടു. ദേ നോക്കിക്കേ, ചാരത്തത്ത വിദേശിയാണ്. വിദേശത്തും സ്വദേശത്തുമായി ഒരുപാട് മൃഗങ്ങൾ, ബേഡ്സുകൾ ഇവിടെയുണ്ട്. ഇത് മക്കാവോയും മക്കാവോയുടെ ഫാമിലിയൊക്കെ അടിച്ച് പൊളിക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ആണെങ്കിൽ മുള്ളം പന്നിയാണുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ദേ എത്രണ്ണോ കിടക്കുന്നു നോക്കിയാൽ നമുക്ക് ഇത് ഗ്ലാസ് ഇട്ടേക്കുന്നതുകൊണ്ട് നല്ലതായിട്ട് ഇതിനകത്തൂടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ടെമ്പേർഡ് ഗ്ലാസ് ആയിരിക്കാം. അതുകൊണ്ട് ഒട്ടനവധി നിരവധി കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇഷ്ടത്തിന് അങ്ങ് അടുക്കിൽ അടുക്കിൽ അങ്ങ് കിടക്കുകയാണ്. ഇനി അടുത്തതായി ചെല്ലുന്നത് നമ്മൾ ചിത്രശലഭങ്ങളുടെ അത്ഭുത ലോകത്തിലേക്കാണ്. അവരുടെ പാർക്ക്, ബട്ടർഫ്ലൈ പാർക്ക്. അപ്പം നമുക്കൊന്ന് കണ്ടുവരാം.
ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ, സത്യമാണ് പറഞ്ഞത്. ഇവിടെ കയറിയപ്പം തന്നെ 2-3 എണ്ണത്തിനെ കണ്ടു കേട്ടോ. അപ്പം വേനൽക്കാലമായതുകൊണ്ടാണ് ഇങ്ങനെ. ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നു. കുറേ സ്പീഷീസ് ഉള്ള ബട്ടർഫ്ലൈസ് ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് ഒട്ടക പക്ഷി, കണ്ടോ, ഒത്തിരി ദൂരെയാണ് നിൽക്കുന്നത്.
ഇനി നമ്മൾ ചെല്ലുന്നത് ഉരഗങ്ങളുടെ ലോകത്തിലേക്കാണ്. നമ്മളെ സ്വാഗതം ചെയ്യുന്ന നല്ല ഡിസൈനിലായിട്ട് അവർ അത് ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. സർപ്പത്തിൻ്റെ പടമൊക്കെ വെച്ചിട്ട് നല്ല രസമല്ലേ. ആദ്യം നമ്മൾ കാണുന്നത് പെരുമ്പാമ്പിനെയാണ് കേട്ടോ. വെള്ളത്തിലും കരയിലുമായിട്ട് അവൻ അവിടെ കിടക്കുകയാണ്. കണ്ടോ, അത്യാവശ്യം വലുപ്പമുള്ള സംഭവമൊക്കെ തന്നെ കേട്ടോ. അടുത്തത് മൂർഖനാണ്. മൂർഖൻ കണ്ടോ, ആ തടിയുടെ താഴെ കിടപ്പുണ്ട്, പുറത്ത് കിടപ്പുണ്ട്, പുറ്റൊക്കെയുണ്ട്, സെറ്റല്ലേ. ഇനി അടുത്ത ആമകളാണ് കേട്ടോ. വെള്ളത്തിലൂടെ നീന്തി തുടിക്കുന്നതും കരയ്ക്കിരിക്കുന്നതുമായി നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും കാട്ടുപാമ്പ് കണ്ടോ, അവിടെ കിടപ്പുണ്ട്. ദേ കുറേ എണ്ണമുണ്ട് കേട്ടോ, ഒരു 5-6 എണ്ണമുണ്ട്. ഇനി അടുത്ത ഇരുതലമൂരി സംഭവത്തിനെ ഞാൻ കണ്ടില്ല കേട്ടോ, പക്ഷെ വേറെ കാണാം. കണ്ടോ, ഒരുപാട് പേര് വരുന്നുണ്ട്. ശീതീകരിച്ച മുറിയാണ് കേട്ടോ. തണുപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ആമകളെയാണ് കാണാൻ സാധിക്കുന്നത്. ഷുഗർ ഗ്ലൈഡൻസിന് അവർക്ക് പ്രത്യേക സജ്ജീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അവർ കൂട്ടിലുണ്ട് കേട്ടോ. നല്ല രസമില്ലേ. ഇവിടെ ആരുമില്ല കേട്ടോ. ഇവിടെ ആരെയും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഇവിടെ നക്ഷത്രയാമയാണ്. ദാ കിടക്കുന്നതാണ് നക്ഷത്രയാമ.
സാധാരണ നമ്മൾ കാണുന്ന ചേരയില്ലേ, അതാണ് ഈ കിടക്കുന്നത്. മഞ്ഞ ചേരയുണ്ട്, വേറെ കുറേ ചേരകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. കണ്ടോ കണ്ടോ, കുട്ടികളൊക്കെ ഇത് കണ്ട് അതിശയിച്ചിരിക്കുകയാണ്. ഇതാണ് ആനക്കോണ്ടയുടെ സെക്ഷൻ. അപ്പോൾ നമുക്ക് ആനക്കോണ്ടയെ കാണാം. ദേ അതാണ് തലയാണ് കേട്ടോ. നോക്കിക്കേ,
നല്ല വലുപ്പമുള്ള സാധനമാണ് കേട്ടോ. വെള്ളത്തിനടി കിടക്കുന്ന അനങ്ങുന്ന പോലും തല മേളി വെച്ചിട്ട് അവൻ കിടക്കുക, ഉറങ്ങുവാണോ എന്നും അറിയത്തില്ല കേട്ടോ. എന്നോ വലുതാണ്. ഇതിനെ ചെറുപ്പത്തിൽ കൊണ്ടുവന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഗ്രീൻ ആനക്കൊണ്ട എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. തല ഇത്ര പെട്ടെന്ന് ഇത് വളർന്നത്, ഓ കണ്ടോ, എന്നെ ഭയങ്കരമാണ്. കണ്ടോ ഇതിനെ, കണ്ടോ ഇതിനെ നല്ല കളർഫുൾ സാധനമാണ്, നല്ല ആയിട്ട് കാണാൻ നമുക്ക് സാധിക്കും. ഇത് കുഞ്ഞൊരു പാമ്പാണ് കേട്ടോ. താഴെ മേളിലൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഇനി കുറച്ച് കുറച്ച് കുഞ്ഞ് ഉരഗങ്ങളെ നമുക്ക് പരിചയപ്പെടാം. തേണ്ടി ചട്ടിക്കടിയിൽ കിടക്കുന്നുണ്ടോ, ഇത് കണ്ടോ, വലിയൊരു പാമ്പാണിത്. ഇത് നാഗത്താൻ പാമ്പ് കേട്ടോ. ദേ ആ മരത്തിൻ്റെ ചില്ലയിൽ ഇരിക്കുന്നുണ്ടോ, അതാണ് നാഗത്താൻ പാമ്പ്. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വെളിയിലേക്ക് വീണ്ടും ഇറങ്ങിയിരിക്കണം. നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ് വെളിയിൽ, അല്ലേ, പുറത്ത്. അപ്പോൾ നമുക്ക് മയിലിനെ ഒന്ന് കണ്ടുവരാം. മയിലിന് വേണ്ടിയിട്ട് അതിവിശാലമായ വലിയ കൂടാണ് സജ്ജീകരിച്ചിരിക്കുന്നത് കണ്ടോ. രസമില്ലേ കാണാനായിട്ട്? അത് നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മയിലിനെ കാണാം. ആൺമയിലുകളും പെൺമയിലുകളും ഒക്കെ ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. എന്നോ വലിയ മരമാണല്ലേ.
നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയുടെ കാഴ്ചകളാണ് ഇത്രയും നേരം എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.